kozhikode medical college ICU പീഡനക്കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്നതിന്റെ പേരിൽ സ്ഥലം മാറ്റിയ സീനിയർ നഴ്സിംഗ് ഓഫീസർ പി.ബി. അനിതയ്ക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ പുനർനിയമനം നൽകും. ഇത് സംബന്ധിച്ച് ഉടൻ തന്നെ സർക്കാർ ഉത്തരവിറക്കും. സർക്കാർ തീരുമാനം സ്വാഗതാർഹമാണെന്നും പുനർനിയമനം ലഭിച്ചാൽ മാത്രമേ പൂർണ്ണ നീതി ഉറപ്പാക്കൂ എന്നും സിസ്റ്റർ അനിതയും പ്രതികരിച്ചു.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICUവിൽ പീഡനത്തിനിരയായ അതിജീവിതയ്ക്ക് അനുകൂലമായി നിലപാടെടുത്തതിന്റെ പേരിൽ സീനിയർ നഴ്സിംഗ് ഓഫീസറായ അനിതയ്ക്ക് നേരെ നടപടിയുണ്ടായിരുന്നു. തുടർന്ന് അനിത ഹൈക്കോടതിയെ സമീപിച്ച് ആ ഉത്തരവിന് സ്റ്റേ വാങ്ങി. സിസ്റ്റർ അനിതയെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ അതിന് തയ്യാറായില്ല. ഇത് വലിയ വിവാദമാവുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് അനിത കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിവരുന്ന സമരം 6 ദിവസമായി തുടരുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ സർക്കാരിൽ നിന്നും അനുകൂല തീരുമാനമുണ്ടാകുന്നത്. സർക്കാരിന്റെ പുതിയ നീക്കത്തിൽ സിസ്റ്റർ അനിത സന്തോഷം പ്രകടിപ്പിച്ചു.
പൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്നെ ജോയിൻ ചെയ്യിപ്പിക്കുക എന്ന് വെച്ചാൽ എനിക്ക് നീതി കിട്ടി എന്ന് തന്നെയാണല്ലോ അതിൻ്റെ അർത്ഥം. ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും എന്നെ നിയമിച്ചിട്ടുമില്ല. അപ്പോൾ എനിക്ക് ഇവിടെ ഓർഡർ കിട്ടി. പ്രിൻസിപ്പൽ ഓഫീസിൽ നിന്ന് എന്നെ ജോയിൻ ചെയ്യിപ്പിച്ചതിന് ശേഷമേ ഞാൻ സമരം നിർത്തുള്ളൂ. അപ്പം വീഴ്ചയുണ്ടായെങ്കിൽ എന്നെ വീണ്ടും നിയമിക്കില്ലല്ലോ. അതിൽ നിന്ന് മനസ്സിലാവില്ലല്ലോ വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് മാഡത്തിന് ബോധ്യപ്പെട്ടു എന്നുള്ളത്.
നേരത്തെ അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയ അനിതയെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കായിരുന്നു സ്ഥലം മാറ്റിയിരുന്നത്. ഏപ്രിൽ 1-നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കാനുള്ള ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരുന്നത്. എന്നാൽ സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള ഉത്തരവില്ലാതെ ജോലിയിൽ പ്രവേശിപ്പിക്കാൻ കഴിയില്ലെന്നായിരുന്നു അധികൃതരുടെ പിടിവാശി. ആ പിടിവാശിക്കാണ് സർക്കാരിന്റെ പുതിയ നീക്കത്തിലൂടെ ഇപ്പോൾ പരിഹാരമാകുന്നത്. Riyas KMR, Kerala Vision News, Kozhikode.